ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ വളരെ എളുപ്പത്തിലുള്ള ഒരു അവിയലാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഷ്ണം വെച്ച് അടുപ്പത്ത് വെക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വെച്ച് വേവിക്കുക. അതിലേക്ക് തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് അവനവൻ്റെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ക്രഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് ചതച്ചാൽ മതി, അടിക്കരുത്, ചതച്ചാൽ മതി. തൈര് ശേഷം അതിലേക്ക് ഇതൊഴിക്കുക, പിന്നെ തൈര് ഒഴിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ചതച്ചത്, വെള്ളം തുള്ളി പാടില്ല. ആ തൈരിൻ്റെ വെള്ളമല്ലാതെ വേറെ തുള്ളി വെള്ളം അതിൽ പാടില്ല. പച്ച വെളിച്ചെണ്ണ, ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തോണ്ട്, ഞങ്ങളത് കുരുമുളകില്ല, അപ്പോൾ കുരുമുളക് ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.